പൃഥ്വിരാജിന്റെ രണ്ടാമത്തെ മൂന്നാമത്തെ സിനിമ സാറ് ഡയറക്റ്റ് ചെയ്ത സിനിമയാണ്, രണ്ടാമത്തെ സിനിമ നമ്മൾ തമ്മിൽ.
രണ്ടാമത്തെ സിനിമ. അതെ അതെ,
അപ്പോൾ അത് സാറിൻ്റെ തന്നെ ഒരു interview വിൽ സാറ് പറഞ്ഞിട്ടുണ്ട്, അതിലൊരു ഷോട്ട്, ഒരു കല്ലെടുക്കുന്ന ഒരു ഷോട്ട്, അവിടെ ഒരു prithviraj ഒരു ഡയറക്ടർ, ഒരു സംവിധായകൻ പൃഥ്വിരാജിൻ്റെ ഉള്ളിലുണ്ടെന്ന് അന്ന് മനസ്സിലായി. അത് വേറൊരു പുതിയത് വരുന്ന ഒരാൾക്കത് സാറ് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ
അപ്പോൾ ഇന്ന് prithviraj ഡയറക്ടറാണ്, ഇന്ന് വലിയ എമ്പുരാൻ വരെ എത്തി നിൽക്കുകയാണ്. അപ്പോൾ എന്ത് തോന്നുന്നു പൃഥ്വിരാജിൻ്റെ ഈ ഒരു വളർച്ച, അന്നത്തെ പൃഥ്വിരാജും ഒരു 23 വർഷത്തിന് ശേഷമുള്ള ഒരു പൃഥ്വിരാജും ആസ് എ ഡയറക്ടർ എന്ന രീതിയിലും?
അത് ഞാനാണ് പറഞ്ഞത്. കാരണം ഒരു ഡയറക്ടർ എന്ന് പറയുമ്പോൾ എല്ലാ ഡയറക്ടറും ഉള്ളിൽ ഒരു ആക്ടറുണ്ട്. ആക്ടർ ഉള്ളുണ്ടെങ്കിലേ ഡയറക്ടർ ആവാൻ പറ്റുള്ളൂ. കാരണം ഒരു ഡയറക്ടർ ജഡ്ജ് ചെയ്യേണ്ട കാര്യം ഒരു ആക്ടറാണ്. അയാൾ അഭിനയിക്കുന്നതിൽ തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. അല്ല നിങ്ങൾ അഭിനയിച്ച് ശരിയായില്ല വീണ്ടും അഭിനയിക്കൂ എന്നല്ലല്ലോ പറയേണ്ടത്. നിങ്ങൾ അഭിനയിച്ചാൽ ഇന്നതാണ് മിസ്റ്റേക്ക്, അത് ഇന്ന രീതിയിൽ കറക്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കണമെങ്കിൽ ഒരു ആക്ടർക്കേ പറ്റുള്ളൂ. അപ്പൊ എല്ലാ ഡയറക്ടറുടെ ഉള്ളിൽ ഒരു ആക്ടർ ഉണ്ടാവും. ചിലർക്കത് ക്യാമറയുടെ മുമ്പിൽ നിന്ന് പെർഫോം ചെയ്യാനുള്ള മടിയുണ്ടാവും. പലരും അങ്ങനെ ഇപ്പം ചില ഇപ്പം പ്രധാനമായിട്ടും ജോഷിയേട്ടൻ ഇപ്പം മലയാളത്തിലുള്ള ഏറ്റവും വലിയ സീനിയറായിട്ട് ഡയറക്ടർ ഒരാളാണ്. പുള്ളി ഒരു interview വിൽ എനിക്കൊന്നും തോന്നുന്നില്ല.
ഇതുവരെ ഒരു interview ഇല്ല.
കാരണം പുള്ളി ഒരു ക്യാമറ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് പുള്ളിക്ക്.
അതെ,
ചില പക്ഷെ പുള്ളി ഒരു ആക്ടറുണ്ട്, പുള്ളി ഒരു ആക്ടറാണ്. ആക്ടറാണെങ്കിലേ പുള്ളിക്ക് ഒരു ഡയറക്ടർ ആവാൻ പറ്റുള്ളൂ. അപ്പൊ അതുപോലെ പല പല ഡയറക്ടേഴ്സും ആക്ടേഴ്സ് ആവുന്നു. ഇപ്പൊ രഞ്ജി പണിക്കർ, രഞ്ജി എൻ്റെ ഏറ്റവും സുഹൃത്താണ്, ഞങ്ങൾ അടുത്ത ബന്ധുക്കളും കൂടിയാണ്. രഞ്ജി ആദ്യമായി സ്ക്രിപ്റ്റ് എഴുതുന്നത് എനിക്ക് വേണ്ടിയാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ സിനിമ നടന്നില്ല. രഞ്ജി നടനാവുന്ന ആരും പ്രതീക്ഷിച്ചു. രഞ്ജി ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ നടനായി മാറി, ഏറ്റവും തിരക്കുള്ള ആളായി മാറി. ജോണി ആന്റണി അയാൾ ഡയറക്ടറായിരുന്നു, നല്ല സുപ്രഭാതത്തിൽ നടനായി. ഇപ്പൊ ഡയറക്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ തിരക്കായി.
അല്ല, അതാ ഞാൻ ചോദിച്ചത്, ഇന്നത് ഒരു ഡയറക്ടർ അഭിനയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പൂർണ്ണമായിട്ട് അഭിനയത്തിൽ പോണത് അതൊരു ഇന്നത്തെ കാലത്തിന്റെ ഒരു ഇതാണോ, അത് ഈസി ആയതുകൊണ്ടാണോ,
അങ്ങനെയല്ല, ഈസി, അങ്ങനെ ഈസിയുടെ അല്ല പറഞ്ഞു. നമുക്കൊരു അവസരം വരുമ്പോൾ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഒരു ടെൻഷൻ ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അവസരങ്ങൾ കൂടുതൽ വരുന്നതുകൊണ്ടാണോ ഇവർക്ക്?
സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുമ്പോൾ ആക്ടർ എന്ന നിലയ്ക്ക് ആ ടെൻഷൻ ഇല്ലെന്ന് വെച്ചാൽ ടെൻഷനുള്ള ആർക്കാണ്? ആ സിനിമയെ തലയിൽ ചുമക്കുന്ന അതിൻ്റെ ഹീറോയ്ക്കും ഹീറോയിനും അതുപോലുള്ള മെയിൻ ആൾക്കാർക്ക്. മറ്റു ചെറിയ ക്യാരക്ടർ ചെയ്യുന്നവർക്ക് ആ ടെൻഷൻ വേണ്ട, അവർക്ക് എൻജോയ് ചെയ്യാം. പിന്നെ നമ്മളൊരു സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് ഒരു നടൻ വളർന്ന സിനിമകളിലൂടെയാണ്. ഏത് നടന്മാരെടുത്ത് നോക്കിക്കോളൂ, നിങ്ങൾ ആദ്യത്തെ എത്ര വലിയ നടന്മാരെടുത്ത് നോക്കിക്കോളൂ, അവരുടെ ആദ്യകാല സിനിമകൾ കണ്ടു നോക്കൂ, നമുക്ക് ഒരുപാട് മിസ്റ്റേക്സ് കാണാൻ പറ്റും. അപ്പോൾ ഓരോ സിനിമകളിലൂടെയാണ് ഒരു നടൻ വളരുന്നത്. നമുക്കറിയാം, എൻ്റെ സിനിമകളിൽ തന്നെ പല ആക്ടേഴ്സിനെ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. പൃഥ്വിരാജിനെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ prithviraj ആദ്യം അഭിനയിക്കുന്ന നന്ദനം സിനിമയാണ്. നന്ദനം സിനിമയിൽ കഴിഞ്ഞ് രണ്ടാമത്തെ വരുന്ന എൻ്റെ സിനിമ ഷൂട്ടിങ്ങിനാണ്, നമ്മൾ തമ്മിലാണ്. അതിൽ വന്നപ്പോൾ ഞാൻ ഈ കല്ലിൻ്റെ കാര്യം ഏത് ചാനലിൽ പറഞ്ഞതാണ്. കാരണം കാര്യം നമ്മളൊരു അതായത് കല്ലെടുത്ത് എറിയുന്ന ഷോട്ടാണ്.
പറഞ്ഞിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്,
അപ്പോൾ ഒരു കല്ല് എടുക്കണമെങ്കിൽ അത് തറയിൽ നിന്ന് കല്ലെടുക്കാൻ പറയും നമ്മൾ, ക്യാമറ കല്ലാണ് വെച്ചിരിക്കുന്നത്, കൈ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നാച്ചുറലി ഇനി ഏതായാലും ചെയ്യും, പ്രത്യേകിച്ച് പുതിയൊരു ആക്ടറാണെങ്കിൽ ആക്ഷൻ എന്ന് പറഞ്ഞാൽ കല്ലങ്ങ് എടുക്കും. അങ്ങനെ കല്ലെടുത്തു കഴിഞ്ഞാൽ അതൊരിക്കലും രജിസ്റ്റർ ആവില്ല. കാര്യം ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് സംഭവം പോകും. അപ്പോൾ നമ്മളൊരു ആക്ടർ ചെയ്യുന്നത് അവിടെ ഒരു സസ്റ്റെയിൻ ചെയ്യണം. ആ കല്ലെടുക്കുന്ന ഒരു ടൈം കൊടുത്തിട്ട് വേണം എടുക്കാൻ. പലപ്പോഴും നമ്മൾ രണ്ട് ടേക്ക് കഴിഞ്ഞിട്ടായിരിക്കും പറയുന്നത് ശരിയായില്ല, ഇങ്ങനെ ഇതാണ് ആവശ്യം എന്ന് പറയുന്നത്. പക്ഷേ പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം ഞാനിങ്ങനെ അന്തം വിട്ട് നോക്കിയെന്നാണ് കാര്യം. പുള്ളി അത് കറക്റ്റായിട്ട്, കാരണം അയാൾ സംബന്ധിച്ച് അയാളുടെ ഉള്ളിലൊരു ഡയറക്ടർ ഉണ്ടെന്ന് എനിക്കത് മനസ്സിലായി. മാത്രമല്ല എനിക്ക് തോന്നുന്നു ഇത്രയും സിനിമ അയാൾ കാണുന്ന ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിലും അല്ലെങ്കിൽ ഇപ്പോൾ ആൾക്കാരിൽ അയാൾ കാണാത്ത സിനിമയില്ല. ഏത് സിനിമയെ പറ്റി ചോദിച്ചാലും പൃഥ്വിരാജിനോട് ചോദിച്ചാൽ ഇപ്പം രാജു ഇങ്ങനെ ഒരു സിനിമ, ആ സിനിമ സാർ അത് കൊള്ളാം, ഇന്ന ഇങ്ങനെ ഞാൻ അത് ഇന്ന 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 ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. അതിൻ്റെ ക്യാമറമാരാരാണ്, അതിൻ്റെ എഡിറ്റർ ആരാണ്, മ്യൂസിക് ഡയറക്ടർ ആരാണ് എന്ന് വരെ, ഏത് ലാംഗ്വേജിലാണ്, ഇംഗ്ലീഷാണോന്നില്ല, ഇംഗ്ലീഷോ ഫ്രഞ്ചോ ജർമ്മനോ ഏത് ഭാഷയായിക്കോട്ടെ, ഇറാൻ സിനിമകളൊക്കെ അയാൾ കണ്ടിട്ടുണ്ട്. അതുപോലെ കൊറിയൻ സിനിമ, എല്ലാ കൊറിയൻ സിനിമ കണ്ടിട്ടുണ്ട് അയാൾ. അപ്പൊ ഇത്രയും സിനിമ എവിടെ കാണും? അപ്പൊ പുള്ളി പണ്ട് ഏറ്റവും കൂടുതൽ ഈ സിനിമയ്ക്കകത്ത് ഇത്രയും ഇൻവോൾവ് ആയിട്ടുള്ള ആളാണ് കമലഹാസൻ. കമലഹാസൻ കംപ്ലീറ്റ് സിനിമകളിൽ പരീക്ഷണങ്ങളാണ്. കമലഹാസൻ കാണാത്ത സിനിമകളില്ല. കാരണം അയാൾക്ക് 24 മണിക്കൂർ സിനിമ എന്നൊരു ചിന്തയേ ഉള്ളൂ. ഊണിലും ഉറക്കത്തിലും സിനിമ എന്ന് പറയുന്നില്ലേ, അതുപോലെ ഒരാളാണ് prithviraj. അപ്പൊ അയാൾ ഡയറക്ടറായപ്പോൾ പലരും അതോ എന്തായാലും ഇയാൾ ഡയറക്ടറാകുമ്പോൾ, പക്ഷെ അയാൾ ചെയ്ത് കാണിച്ചു കൊടുത്തു. അപ്പൊ എനിക്ക് മലയാളത്തിലെ ഏറ്റവും വലിയ പടം, ഏറ്റവും ചെലവേറിയ പടമാണ് ഇപ്പൊ അയാൾ ചെയ്യുന്നത്.
അതെ,
അതിനുള്ള കഴിവ് അയാൾക്കുണ്ട്. അയാളുടെ അച്ഛൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ഡയറക്ടർ ചെയ്യണമെന്നുള്ളത്. അത് ഈശ്വരൻ ഇയാളിലൂടെയാണ് സാധിച്ചത്.
എനിക്ക് തോന്നുന്നു സുകുമാരൻ സാർ ഒരുപാട് സാറിൻ്റെ സിനിമകൾ, വിറ്റ്നസ് പോലത്തെ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
എൻ്റെ വളരെ അടുത്ത സുഹൃത്തുമായിരുന്നു.
അതെ,
ഞാൻ പൃഥ്വിരാജിനെ കാണാൻ വേണ്ടി 28-നാണ്
അത് ഞാൻ വായിച്ചിട്ട് എവിടെയോ കേട്ടിട്ടുണ്ട്, 20 വീട്ടിൽ ചെന്നപ്പോൾ കയ്യിൽ.
എൻ്റെ കയ്യിലെടുത്തുകൊണ്ട് തന്നാ.